അങ്ങനെ ഓടിച്ച ചരിത്രമുണ്ടോ? നമ്മൾ പോയി ചെക്ക് ചെയ്യോ?
ഇല്ല.
ഇത് ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഒമ്പത് മണിക്ക് തരുന്നത്. ആളുകൾ സിനിമ കാണാൻ വരുന്ന ഒരു ടൈമുണ്ട്, നിങ്ങൾ ചോറിടുന്ന ഒരു ടൈം ഉണ്ടല്ലേ? രാവിലെ ആറ് മണിക്ക് സദ്യ വിളമ്പിട്ട് കാര്യമുണ്ടോ?
ആണോ തിയേറ്റർ ഉടമകൾക്ക് നഷ്ടം വരുന്നു? ഇപ്പം ഈ പറഞ്ഞതുപോലെ രാവിലെ ഒമ്പത് മണിക്ക് ഷോയ്ക്ക് ഒരു പേരിനൊരു ഷോ തരുന്നു, ഒമ്പത് മണിക്ക് രാത്രി പതിനൊന്ന് മണി. ആ ഷോയ്ക്കൊന്നും ആൾ വരില്ല എന്ന് തിയേറ്റർ ഉടമകൾക്ക് നമുക്കും അറിയാം, നമ്മൾ ആരും പോകുന്നില്ല.
ആ ആ
പക്ഷേ തിയേറ്റർ ഉടമകൾക്ക് ഭീകരമായ നഷ്ടവും സംഭവിക്കുന്നുണ്ട്. ആളില്ലാതെ വരുമ്പോൾ സിനിമ ഓടിക്കാം, നഷ്ടവും സംഭവിക്കുന്നുണ്ട്.
അങ്ങനെ ഓടിച്ച ചരിത്രമുണ്ടോ? നമ്മൾ പോയി ചെക്ക് ചെയ്യോ?
ഇല്ല.
ഇത് ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഒമ്പത് മണിക്ക് തരുന്നത്.
ആ ആ ഒരു രീതിയാണ് ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഉറപ്പിച്ച് തന്നെ പറയാൻ
ആ ആള് കയറിയില്ല, അതുകൊണ്ട് ഓടിക്കുന്നില്ല, അത്രയല്ലേ ഉള്ളൂ. അതാ സി ആ ടൈമിങ്ങിൽ തന്നാ അത് ഓടും. ആളുകൾ സിനിമ കാണാൻ വരുന്ന ഒരു ടൈമുണ്ട്, നിങ്ങൾ ചോറിടുന്ന ഒരു ടൈം ഉണ്ടല്ലേ? രാവിലെ ആറ് മണിക്ക് സദ്യ വിളമ്പിട്ട് കാര്യമുണ്ടോ?
അപ്പൊ മനഃപൂർവ്വം തന്നെ തിയേറ്റർ ഉടമകൾ ചെയ്യുന്നു.
അതാ ആ നമ്മൾ നമ്മൾ തരുന്നു എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ അത് കഴിഞ്ഞ ഉടനെ ആള് കയറുന്നില്ല ഉള്ള സ്ക്രിപ്റ്റ് ആദ്യമേ എഴുതി വെച്ചിരിക്കുക. പിന്നെ എങ്ങനെയാണ് നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർക്ക് ധൈര്യം വരുന്നത് നല്ല സ്ക്രിപ്റ്റിൽ പുതുമുഖങ്ങളെ വെച്ച് നല്ല സിനിമ ഞാൻ എങ്ങനെ ധൈര്യം വരും? അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാര്യങ്ങൾ. അതിനാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ എന്തായാലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അസോസിയേഷന്റെ ഒരു പ്രോമിനന്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാനിതിനൊരു ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. തമിഴ് സിനിമകൾക്ക് ഗ്യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ കാണാൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നില്ല. അത്രയും നമുക്ക് പത്തോ പന്ത്രണ്ടോ കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ട്, അല്ലെങ്കിൽ പതിനഞ്ച് കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ടാവും. അത് മാത്രമാണോ മലയാളം ചെയ്തുകൊണ്ടിരുന്നത്? അപ്പൊ ഇതിനൊരു ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. റിവ്യൂ ചെയ്തോളൂ. ഞാൻ ഒരിക്കലും റിവ്യൂവിന് എഗെയിൻസ്റ്റ് ചെയ്യുന്നിട്ടില്ല. പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞോളൂ. പോസിറ്റീവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ റിവ്യൂ ഇടൂ. ഞാൻ ഞാൻ വാലാട്ടി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് റിവ്യൂവേഴ്സിന്റെ മുഖം വെച്ചിട്ട് പോസ്റ്റർ ഇറക്കിയ ആളാണ്. ഞാൻ അതിനൊന്നും എഗെയിൻസ്റ്റ് അല്ല. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാ സിനിമകളും ഇഷ്ടപ്പെടണമെന്നില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ടു ദിവസം ക്ഷമിക്കും. ഇഷ്ടപ്പെടുന്നവരൊന്ന് കണ്ടിട്ട് നിങ്ങൾ എഴുതിക്കോ, ഒരു പ്രശ്നമില്ല. എന്തിനാണ് ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.